പച്ചമഞ്ഞൾ കിട്ടിക്കഴിഞ്ഞാൽ അതിലൊരു ചെറിയൊരു പീസ് നമ്മൾ എടുത്ത് അതിൻ്റെ തോലെല്ലാം തന്നെ കളഞ്ഞ് ഒരു ഗ്രേറ്റർ യൂസ് ചെയ്ത് ഇതുപോലൊന്ന് നമ്മൾ ചീകിയെടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതിയാവും. ഇത് നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ നല്ല പച്ചമഞ്ഞളുടെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ചെറിയൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും മീനും ഇറച്ചിയും ഒക്കെ വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു മണം ഫ്രിഡ്ജിനകത്ത് കിട്ടാനായിട്ട് നമ്മൾ ഇത് ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ട് ഹെൽപ്പാക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറിനകത്താക്കിയിട്ട് നമ്മൾ വീട്ടിൽ കാസറോളൊക്കെ കുറേ നാൾ യൂസ് ചെയ്യാതൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലൊന്ന് അതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഫ്ലാസ്കിൻ്റെ ഒക്കെ അകത്ത് നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോകാനായിട്ട് ഹെൽപ്പാകും. പച്ചമഞ്ഞളിന് പകരം മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അതിനേക്കാളൊക്കെ നല്ലൊരു മണം, റിഫ്രഷിങ് മണം കിട്ടാനായിട്ട് ഈ ഒരു പച്ചമഞ്ഞൾ ഓർഗാനിക്കായിട്ട് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.